Devolution made to Kerala, thirteenth, fourteenth and the fifteenth Finance Commission. Kerala, sir, when that is thirty-two percent devolution, thirteenth Finance Commission had thirty-three thousand three hundred sixty-eight crores. When I'm saying thirteenth Finance Commission, its period was two thousand ten eleven to fourteen fifteen, in that duration. thirty-three thousand three hundred sixty-eight crores. Then when the fourteenth Finance Commission submitted its report and its report's, uh, recommendation was accepted, just as soon as Prime Minister Modi took charge in two thousand fourteen, and that two thousand fourteen report came into effect from two thousand fifteen sixteen to two thousand nineteen twenty. By that time, because the recommendation of the fourteenth Finance Commission was forty-two percent will have to be devolved to the states, so the thirty-two became forty-two in the tax devolution. fifteenth Finance Commission, it became forty-one because of Jammu Kashmir becoming Union Territory. So fifteenth Finance Commission, it is forty-one percent. And fifteenth Finance Commission term, which is running now twenty twenty-one to twenty-five twenty-six. So I'm reading the numbers for those three Finance Commission terms. thirty-three thousand three hundred sixty-eight crore for the five-year period, eighty thousand one hundred eighty-eight crore for the fourteenth Finance Commission period, one point one one lakh crore during the fifteenth Finance Commission. thirty-three three sixty-eight, eighty one eighty-eight, one point one one lakh crore now in the current period. Just see the amount. And where are we being told, you know, money is not getting devolved? You are getting the money.
നമസ്കാരം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമലാ സീതാരാമൻ പാർലമെൻറ്റിൽ ഓരോ കാര്യങ്ങളും അക്കമിട്ട് പറയുന്നതാണ് കേട്ടത്. പ്രത്യേകിച്ചും കേരളത്തിൻ്റെ കാര്യങ്ങൾ ഓരോ വർഷത്തെ കാര്യങ്ങളും പറയുന്നുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായതിനു ശേഷമുള്ള കാര്യങ്ങളും പറയുന്നുണ്ട്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുൻപൊക്കെ ധനകാര്യമന്ത്രിയായിട്ടിരിക്കുന്ന വ്യക്തിക്ക് മലയാളം പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല, വേറെ ഏതെങ്കിലും സംസ്ഥാനത്തെ ആളൊക്കെ ആയിരിക്കും, ഹിന്ദി മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ നിർമലാ സീതാരാമനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നന്നായിട്ട് തമിഴറിയാം. അതുകൊണ്ട് തന്നെ മലയാളം കേട്ടാൽ മനസ്സിലാവുകയും ചെയ്യും. ഇവിടെയുള്ളവർക്ക് അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും പറ്റും. ഞാൻ ഉദ്ദേശിച്ചത് ബി ജെ പിക്കാരായിട്ടുള്ള മറ്റ് മുതിർന്ന നേതാക്കളും മറ്റുമൊക്കെ ഉണ്ട്. അവർക്ക് വളരെ എളുപ്പത്തിൽ അവർ അവരോട് ഇവിടുത്തെ കാര്യങ്ങൾ വിശദീകരിച്ചു കൊടുക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇവിടെയുള്ള അന്തംകമ്മി നേതാക്കൾ പറയുന്ന പൊട്ടത്തരങ്ങൾ അവരുടെ കാതിലെത്തുകയും അവർ പറയേണ്ട ഇടമുണ്ട്. അതായത് രാജ്യസഭ പോലെ സ്ഥലം, ലോക ലോകസഭ പോലെയുള്ള സ്ഥലങ്ങൾ, പാർലമെൻറ്റ്, അതായത് പാർലമെൻറ്റ്, അത്തരം വേദികളിൽ പറയുകയും ചെയ്യും. ഇവരുടെ എല്ലാ പൊള്ളത്തരവും പൊളിയുകയും ചെയ്യും. മാത്രമല്ല, വേണമെന്ന് വെച്ചാൽ ഇവിടെ കേരളത്തിൽ തന്നെ വന്ന് കഴിഞ്ഞ അന്ന് നടത്തിയ പോലുള്ള പത്രസമ്മേളനം നടത്തി ഇവന്മാരെ പൊളിച്ചെടുക്കാനും പറ്റും. അതുകൊണ്ട് എത്ര കാലം കൂടി മലയാളികളെ ഇതുപോലെ കേന്ദ്രം തരുന്നില്ല, കേന്ദ്രം ഞെരുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് പറ്റിക്കാൻ പറ്റും എന്ന് കമ്മ്യൂണിസ്റ്റുകാർ ഇനിയും ഒന്ന് ആത്മാർത്ഥമായിട്ട് ചിന്തിച്ചാൽ കൊള്ളാം. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിന് ശേഷം കാര്യങ്ങൾ പിന്നെയും മാറി മറിയും. ഒരുപക്ഷെ മറ്റ് പലയിട പല സംസ്ഥാനങ്ങളിലും ബി ജെ പി അത്യാവശ്യം വേരോട്ടമൊക്കെ ആയി ആയിക്കഴിഞ്ഞു, ശക്തിയായിക്കഴിഞ്ഞു. അതിനുശേഷം കേരളത്തെ കൂടി ശ്രദ്ധിച്ച് തുടങ്ങുമ്പോൾ നിങ്ങൾ ഇതുവരെ കാണിച്ചുകൊണ്ടിരുന്ന സകല കൊള്ളരുതായ്മകളും കൊള്ളയും കള്ളത്തരങ്ങളുമൊക്കെ പൊളിക്കാൻ അവർ ആരംഭിക്കും. ഒരു സംശയവും വേണ്ട, പെട്ടുപോകും. Web desk Tatwamayi News.
By Diganta Resort, Ahmedabad, Gujarat.